പ്രിയമുള്ളവരെ, പ്രത്യാശയുടെ ഈ തിരുനാളിൻ്റെ എല്ലാ ആശംസകളും. ഈസ്റ്റർ പ്രത്യാശയുടെ തിരുനാളാണ്. പ്രത്യാശയില്ലാത്തിടത്ത് ദൈവം ഇല്ല എന്നാണ് പറയുക. നമുക്കേവർക്കും പ്രതീക്ഷ നൽകുന്നത്, പ്രതീക്ഷയോടുകൂടി ജീവിക്കുവാൻ നമ്മെ അനുവദിക്കുന്നത് ദൈവം ഉണ്ട് എന്നുള്ള വിശ്വാസമാണ്. ഈസ്റ്റർ പ്രത്യാശയുടെ തിരുനാളാണ്. ലൂക്കായുടെ സുവിശേഷം 24-ാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ കല്ലറയുടെ അടുത്തിലേക്ക് പോകുന്ന സ്ത്രീകളെക്കുറിച്ച്. കല്ലറയിൽ നിന്ന് ആര് കല്ലുരുട്ടി മാറ്റും എന്ന് അവർ ചോദിച്ചുകൊണ്ടാണ് അവർ പോവുക. അവർ കാണുന്നുണ്ട് കല്ലറയിൽ നിന്ന് കല്ലുരുട്ടി മാറ്റിയിരിക്കുന്നത്. ഇതൊരു പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ ഒരു കല്ലുരുട്ടി മാറ്റലായിട്ട് അവർക്ക് അനുഭവപ്പെട്ടിരിക്കണം. അവർ കർത്താവായ യേശുവിൻ്റെ ശരീരം അവിടെ കണ്ടില്ല. അവരമ്പരന്ന് നിൽക്കുകയാണ്. അപ്പോൾ തിളങ്ങുന്ന വസ്ത്രവുമായി രണ്ടുപേർ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയുക. പരിശുദ്ധിക്ക് മുമ്പിൽ പലപ്പോഴും നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന ഒരു സത്യം ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. തിളങ്ങുന്ന വസ്ത്രങ്ങളും ധരിച്ചവർ പ്രത്യക്ഷപ്പെട്ടു. അവരെ കണ്ടവർ ഭയപ്പെട്ട് മുഖം കുനിച്ചു എന്ന വചനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കും. അവർ ഭയപ്പെട്ടു. അശുദ്ധി ഉള്ളിടത്ത് ഈ ഭയം കടന്നു വരും. ദൈവത്തിൻ്റെ കൃപയുടെ മുമ്പിൽ, പരിശുദ്ധിക്ക് മുമ്പിൽ ആർക്കും നിൽക്കുവാൻ കഴിയില്ലെന്ന് നമുക്ക് കാണുവാൻ കഴിയും. മോശെ, നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്, നിന്റെ കാലിലെ ചെരുപ്പിൻ്റെ വാർ അഴിച്ചു മാറ്റി. അവർ ഭയപ്പെട്ട് കുനിഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ എന്തിന് മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നു? അവൻ ജീവിച്ചിരിപ്പുണ്ട്. അവനെ മരിച്ചവരുടെ ഇടയിൽ, ഈ കല്ലറകൾക്കിടയിൽ, ഈ ശ്മശാനത്തിലല്ല തിരയേണ്ടത്, ജീവിച്ചിരിക്കുന്നവരുടെ ഇടയിലാണെന്ന് അവർ ഓർമ്മിപ്പിച്ചു. അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് വളരെ ശക്തമായി അവർ നൽകുന്ന സന്ദേശം അവർ കേട്ടു.
മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് താൻ ഗലീലയിലായിരുന്നപ്പോൾ അവൻ തങ്ങളോട് പറഞ്ഞത് അവർ ഓർത്തു. അവർ അവൻ്റെ വാക്കുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് കല്ലറയിൽ നിന്ന് തിരിച്ചു വന്ന് ഇതെല്ലാം ശിഷ്യന്മാരെ അറിയിക്കുന്നുണ്ട്. ശിഷ്യന്മാരൊക്കെ നിസ്സംഗതയോടുകൂടി ഇക്കാര്യങ്ങൾ കേട്ടു. പക്ഷെ ഒരാൾ മാത്രം അതൊരു കെട്ടുകഥയല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. അവരുടെ കൂട്ടത്തിന് എഴുന്നേറ്റ പത്രോസാണ്. പത്രോസ് കല്ലറയിങ്കലേക്ക് ഓടിയെന്നാണ് പറയുക. അവൻ കുനിഞ്ഞകത്തേക്ക് നോക്കിയപ്പോൾ ഒരു ലിനൻ തുണി അവിടെ കിടക്കുന്നത് കണ്ടു. സംഭവിച്ചതിനെക്കുറിച്ച് വിസ്മയിച്ചുകൊണ്ട് അവൻ തിരിച്ചുപോയി എന്നാണ് പറയുക. എന്തായിരിക്കാം പത്രോസ് വിസ്മയിച്ചതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പത്രോസിൻ്റെ അനുഭവമാണ്. എല്ലാവരും ഓടിപ്പോയപ്പോഴും അവൻ അവനെ അനുഗമിച്ചുകൊണ്ട് പീലാത്തോസിൻ്റെ കൽത്തളം വരെ എത്തിയിരുന്നു. കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ നിഷേധിക്കുമെന്ന് പറഞ്ഞത് അവിടെ നിറവേറിയതാണ്. പത്രോസിന് ആ ഒരു ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവൻ വിസ്മയിച്ചുകൊണ്ട് തിരികെ പോയത്. നമ്മൾ ഓരോരുത്തരും ഓർക്കേണ്ട ഒരു സത്യമുണ്ട്. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നിറഞ്ഞ ഒരു വ്യക്തി വിസ്മയിക്കപ്പെടേണ്ടതാണ്. അവൻ പ്രത്യാശയോടുകൂടി മുന്നോട്ട് പോകേണ്ടതാണ്. നമ്മുടെ ജീവിതമൊക്കെ അങ്ങനെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കേണ്ടതാണ്. ലോകത്തിൽ നിനക്ക് പീഡകളുണ്ടായേക്കാം, എന്നാൽ നീ അതിനെ അതിജീവിക്കുവാനായിട്ട് സാധിക്കും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൽ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്, അവൻ പാപത്തിന് മരിച്ചു, എന്നാൽ അവൻ നമുക്ക് വേണ്ടി ജീവിച്ചു. പാപത്തിന് മരിച്ചവരായി ക്രിസ്തുവിൽ ജീവിക്കുന്നവരായി മാറുവാനായിട്ടുള്ളൊരു വിളിയാണ് നമുക്കുള്ളത്. ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ പുസ്തകം എഴുതിയ മനുഷ്യനാണ് തോമസ് കമ്പ. അദ്ദേഹം എഴുതിയ ഈ പുസ്തകം വായിച്ച് നിരവധി പേര് വിശുദ്ധനായിട്ടുണ്ട്. എന്നാൽ ഈ തോമസ് അക്കമ്പീസ് ഒരിക്കലും വിശുദ്ധനായിട്ട് ഇതുവരെയും പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ശവകുടീരങ്ങൾ തുറന്നു നോക്കിയപ്പോൾ സാധാരണ മലന്നാണ് നമ്മൾ കിടക്കാറുള്ളത്, അദ്ദേഹം കമന്ന് കിടക്കുന്നതായി കണ്ടു. ശവപ്പെട്ടിയിൽ ഒരാൾ എങ്ങനെ കമന്ന് കിടക്കാനായിട്ട് സാധിക്കും? ഒന്നുകിൽ അദ്ദേഹം അടക്കുമ്പോൾ മരിച്ചിട്ടില്ലായിരുന്നു, അദ്ദേഹം തനിയെ പെട്ടിയിലേക്ക് ആ മരണവെപ്രാളത്തിൽ തിരിഞ്ഞതായിരിക്കാം. പ്രത്യാശ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്കൊരു നിരാശയുണ്ടാകും. തോമസ് അക്കമ്പസിന് അത് തോന്നിയോ ഇല്ലയോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മുടെയൊക്കെ ജീവിതം നിരാശയിലേക്ക് നയിക്കേണ്ടതല്ല, പ്രത്യാശയിലേക്കാണ്. പ്രത്യാശയുടെ തിരുനാളിൽ പ്രതീക്ഷകളെ നിലനിർത്തിക്കൊണ്ട് ജീവിക്കുവാനും പ്രതീക്ഷ നഷ്ടപ്പെട്ട ആത്മഹത്യക്കായിട്ട് ചെറിയ കാര്യങ്ങൾക്ക് ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും പ്രത്യാശയുടെ വാക്താക്കളാക്കി മാറ്റിക്കൊണ്ട് ക്രിസ്തു ഇന്നും ജീവിക്കുന്നുവെന്ന് നമുക്ക് പ്രഘോഷിക്കുകയും ആ പ്രഘോഷണം ലോകത്തെ അറിയിക്കുകയും ചെയ്യാം. Happy Easter.